Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. പുനർവിവാഹം. ഒന്നര മാസങ്ങൾക്ക് ശേഷമുള്ളൊരു തിങ്കളാഴ്ച ദിവസം കല്യാണി ജോലിക്ക് പോവാനായി ധൃതിയിൽ ഒരുങ്ങാണ്. കാശിനാഥന്റെ ഇടപെടലിൽ ടൗണിലെ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ കല്യാണിക്ക് ജോലി കിട്ടിയിരുന്നു. അവൾ ജോലിക്ക് പോവാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിരിക്കുന്നു. അഞ്ചാറ് ദിവസത്തെ ഹോസ്പിറ്റൽ വാസത്തിനൊടുവിൽ ശ്രീധരനെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ആരോഗ്യം വീണ്ടെടുത്തു തുടങ്ങിയെങ്കിലും ശ്രീധരന്റെ കാര്യത്തിൽ എപ്പോഴും ഒരു ശ്രദ്ധ വേണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ഒപ്പം ശ്രീധരന് ടെൻഷൻ അടിക്കുന്ന കാര്യങ്ങളൊന്നും ഉണ്ടാവാതെ നോക്കണമെന്നും അവൾ അതനുസരിച്ചെല്ലാം ചെയ്യുന്നുമുണ്ട്. രാജേഷും കൂട്ടുകാരുമാണെങ്കിൽ ഇപ്പോഴും ജയിലിൽ തന്നെയാണ്. തെളിവുകളെല്ലാം എതിരായതുകൊണ്ടും ശക്തമായതുകൊണ്ടും ശിക്ഷ വിധിക്കാൻ ഇനി അധികം കാലതാമസം ഉണ്ടാവില്ലെന്നാണ് വക്കീൽ പറഞ്ഞത്. അവർക്ക് വേണ്ടി ജാമ്യം എടുക്കാൻ സ്വന്തം വീട്ടുകാർ പോലും തയ്യാറായില്ല എന്നതായിരുന്നു മറ്റൊരു കൗതുകം. നാട്ടിലിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ട് സ്വന്തം വീട്ടുകാരും അവരെ തള്ളി പറഞ്ഞത്. എന്നാൽ ഇതിനൊക്കിടയിലും ഒളിഞ്ഞും തെളിഞ്ഞും കല്യാണിയും കാശിനാഥനെയും ചേർത്ത് പല കഥകളും നാട്ടിൽ പരന്നു തുടങ്ങിയിരുന്നു. അതിൽ ചിലതൊക്കെ കല്യാണിയുടെയും കാശിനാഥിന്റെയും ചെവിയിലെത്തിയെങ്കിലും അവരത് കേട്ടില്ലെന്ന് നടിക്കാനുണ്ടായത്. കാരണം ഇതിൽ പ്രതികരിക്കാൻ പോയാൽ പിന്നെ കാര്യങ്ങൾ കൂടുതൽ വഷളാവുകയുള്ളൂ എന്ന് അവർക്കറിയാം. കാശിനാഥനാണെങ്കിൽ ഇപ്പോൾ വളരെ സ്നേഹത്തോടെയാണ് കല്യാണിയോട് സംസാരിക്കുന്നതൊക്കെ. അത് കല്യാണിക്കും വലിയൊരാശ്വാസമാണ്. അതിനിടയിലും ഉള്ളിൽ വീർപ്പ് മുട്ടിച്ചുകൊണ്ടിരുന്ന തന്റെ പ്രണയത്തെ അവനെ അറിയിക്കാതെ മൂടിവെക്കാൻ തന്നെയാണ് അവൾ ശ്രമിച്ചത്. മറ്റൊരു തരത്തിൽ പറഞ്ഞ ആ സ്നേഹം അറിഞ്ഞിട്ടും അറിഞ്ഞില്ലെന്ന് നടിക്കാനാണ് കാശിനാഥനും ശ്രമിച്ചത്. കാർത്തിയാവട്ടെ ശ്രേയയുടെ സുഹൃത്തുക്കൾ വഴി ശ്രേയയെ കണ്ടുപിടിക്കാൻ ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരു ചെറിയ ക്ലൂവെങ്കിലും എന്നെങ്കിലും ഒരിക്കൽ കിട്ടുമെന്ന പ്രതീക്ഷയിലാണവൻ. അച്ഛാ, ഞാനിന്ന് ഇറങ്ങാൻ പോവാട്ടോ. ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണം മീനാക്ഷമ്മ കൊണ്ടുവന്ന് തരും. അത് മുഴുവൻ കഴിക്കണം. പിന്നെ മരുന്നും കഴിക്കാൻ മടി കാണിച്ചേക്കരുത്, കേട്ടല്ലോ. ഒരുക്കം കഴിഞ്ഞു വന്ന ഒരു കൊച്ചു കുട്ടിയോടെന്ന പോലെ തന്നോട് ഓരോന്നും പറഞ്ഞു തരുന്ന കല്യാണിയെ നോക്കി ശ്രീധരൻ ഒന്ന് പുഞ്ചിരിച്ചു. മോള് പോയിട്ടോ, ഇനി നിന്നാ സമയം പോയില്ലേ. ശ്രീധരൻ പറഞ്ഞത് കേട്ട് കല്യാണി ഒരു പുഞ്ചിരിയോടെ അയാളുടെ നെറ്റിയിൽ കുനിഞ്ഞൊരു ഉമ്മ കൊടുത്തു. പിന്നെ മുറിവിട്ട് നേരെ ഹാളിലേക്ക് നടന്നു. ചുവരിലുള്ള ക്ലോക്കിലേക്ക് അവൾ നോക്കി. ഇറങ്ങാൻ സമയമാവുന്നേ ഉള്ളൂ. ഇപ്പോ ഇവിടെ നിന്ന് ഇറങ്ങിയ ടൗണിലേക്കുള്ള ബസ് പെട്ടെന്ന് കിട്ടും, ഇല്ലെങ്കിൽ പിന്നെ ലേറ്റ് ആവും. വിശന്നിട്ടും വയ്യ. എന്തായാലും അല്പം കഴിച്ചിട്ട് പോവാം, അല്ലെങ്കിൽ പിന്നെ ഉച്ചവരെ വിശന്നിരിക്കേണ്ടി വരും. വേഗം അവൾ അടുക്കളയിലേക്ക് നടന്നു.
എന്നിട്ട് പ്ലേറ്റിലിരിക്കുന്ന ദോശയിൽ നിന്നും ഒരല്പം എടുത്ത് ചമ്മന്തി മുക്കി ധൃതിയിൽ വായിലേക്ക് വച്ചതും ഛർദ്ദിക്കാൻ വരും പോലെ അവൾക്ക് തോന്നി. അവൾ ഓടി അടുക്കള മുറ്റത്തേക്ക് ഇറങ്ങി. ഇറങ്ങിയ പാടെ തന്നെ ഓക്കാനിച്ചും തുടങ്ങി. ആകെ ഒരു മനം പുരട്ടൽ പോലെ. രണ്ടു ദിവസമായിട്ടിപ്പോ ഇങ്ങനെയാണ്. എന്ത് കഴിക്കാൻ തുടങ്ങുമ്പോഴും ഓക്കാനം വരും. കൂടാതെ ഇടയ്ക്കിടെ ചെറിയൊരു തലകറക്കവും. ഒന്ന് നടുനിവർത്തി പുറകുവശത്തെ തെങ്ങിൽ ഒരു കൈകൊണ്ട് താങ്ങി നിന്ന ശേഷം കല്യാണി വീണ്ടും ഓക്കാനിച്ചു തുടങ്ങി. വീടിന്റെ പുറത്താരോ ഓക്കാനിക്കുന്നത് പോലെയുള്ള ശബ്ദം കേട്ടതും അതാരാണെന്നറിയാനായി അടുക്കളയിൽ നിന്നിരുന്ന മീനാക്ഷിയമ്മ അവിടെ നിന്നും മുറ്റത്തേക്ക് ഇറങ്ങി നോക്കി. അപ്പോഴാണ് മതിലിന്റെ അപ്പുറത്തായി തെങ്ങിൻ ചോട്ടിൽ ഓക്കാനിക്കുന്ന കല്യാണിയെ അവർ കണ്ടത്. എന്താ മോളെ, എന്തു പറ്റി? കല്യാണിയോട് വിളിച്ചു ചോദിച്ചുകൊണ്ട് മീനാക്ഷിയമ്മ നടന്ന് മതിലിന്റെ അരികിലെത്തി. പതിയെ നടുനിവർത്തിക്കൊണ്ട് മീനാക്ഷിയമ്മ നിന്നിടത്തേക്ക് കല്യാണി തല ചെരിച്ചൊന്ന് നോക്കി. ആവോ, അറിയില്ല മീനാക്ഷിയമ്മേ, കുറച്ചു ദിവസമായി എന്ത് കഴിച്ചാലും അപ്പോ ഓക്കാനിക്കാൻ വരും, നെഞ്ചു തടവിക്കൊണ്ട് കല്യാണി പറഞ്ഞു. എന്റെ ദേവി, ചതിച്ചോ നീ? മീനാക്ഷിയമ്മ നെഞ്ചത്ത് കൈവച്ച് അറിയാതെ പറഞ്ഞുപോയി. പിന്നെ അവർ വെപ്രാളത്തോടെ അവിടെ നിന്നും കല്യാണിയുടെ വീട്ടിലേക്കൂടി. കല്യാണി അപ്പോഴേക്കും അടുക്കളയിൽ കയറി ഒരു മുന്തയിൽ പൈപ്പിൽ നിന്നും കുറച്ച് വെള്ളമെടുത്ത് വീണ്ടും മുറ്റത്തേക്ക് ഇറങ്ങി വായും മുഖമൊക്കെ ഒന്ന് കഴുകി. പിന്നെ വീണ്ടും അടുക്കളയിലേക്ക് തിരികെ കയറി മൊന്ത തട്ടിൽ വച്ചുകൊണ്ട് ഫ്രിഡ്ജിൽ നിന്ന് അല്പം തണുത്ത വെള്ളമെടുത്ത് കുടിച്ച ശേഷം നേരെ ഹാളിലേക്ക് വന്നു. മോളെ, നീ ഇതുവരെ ഇറങ്ങിയില്ലേ? കല്യാണിയുടെ കാൽപ്പെരുമാറ്റം കേട്ട് കട്ടിലിൽ കിടന്നിരുന്ന ശ്രീധരൻ വിളിച്ചു ചോദിച്ചു. ഇല്ലച്ചാ, ദേ ഇറങ്ങാൻ പോവാ. അതും പറഞ്ഞവൾ അവളുടെ റൂമിലേക്ക് കയറി കസേരയിൽ വിരിച്ചിട്ടിരിക്കുന്ന തോർത്തെടുത്ത് മുഖത്തെ വെള്ളം ഒപ്പി. ശേഷം തോർത്ത് വീണ്ടും കസേരയിലേക്ക് തന്നെ വിരിച്ചിട്ടുകൊണ്ട് ചെന്ന് മേശമേലിരുന്ന ഹാൻഡ് ബാഗ് എടുത്ത് വലത് തോളിലേക്കിട്ടു. ഇനിയും നിന്നാ നേരം വൈകും. ആത്മകഥം പോലെ പറഞ്ഞുകൊണ്ട് കല്യാണി വേഗം മുറിവിട്ട് ഹാളിലേക്ക് നടന്നു. അപ്പോഴേക്കും മീനാക്ഷിയമ്മ ഓടിക്കിതച്ചുകൊണ്ട് അവിടെ എത്തിയിരുന്നു. എന്താ മീനാക്ഷിയമ്മേ? വെപ്രാളത്തോടെ ഓടിവന്ന മീനാക്ഷിയമ്മയെ കണ്ടതും കല്യാണി ചോദിച്ചു. മറുപടി പറയാതെ കിതച്ചുകൊണ്ട് തന്നെ മീനാക്ഷിയമ്മ അവളെ അടിമുടിയൊന്ന് നോക്കി. ഉം, എന്താ മീനാക്ഷിയമ്മ എന്നെ ഇങ്ങനെ നോക്കുന്നേ? കല്യാണി നേർത്തൊരു പുഞ്ചിരിയിൽ പൊതിഞ്ഞുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല മോളെ, നിന്റെ മുഖത്ത് വല്ലാത്ത വളർച്ചയുണ്ടല്ലോ, നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോയി കാണിച്ചാലോ? മീനാക്ഷിയമ്മ ചോദിച്ചു. ഹോസ്പിറ്റലിൽ പോവാനോ? എന്തിന്? അതിന് മാത്രം പ്രശ്നമൊന്നും എനിക്കില്ല മീനാക്ഷിയമ്മേ. പിന്നെ മുഖം വിളറിയിരിക്കുന്നത് ഉറക്കം ശരിയാവാത്തോണ്ടാ, അല്ലാതൊന്നുമില്ല. കല്യാണി പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു. അതല്ല മോളെ, ഈ തലകറക്കമൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ വെറുതെ വച്ചോണ്ടിരിക്കാതെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പ് നടത്തുന്നതായിരിക്കും നല്ലത്. പോരാത്തതിനിപ്പോ എല്ലായിടത്തും ഓരോരോ അസുഖങ്ങളൊക്കെ അല്ലേ.
മീനാക്ഷിയമ്മ കല്യാണിയുടെ അടുത്തേക്ക് അല്പം നീങ്ങി നിന്നുകൊണ്ട് പറഞ്ഞു. അപ്പോഴും തന്റെ ഉള്ളിൽ തോന്നിയ സംശയം കല്യാണിയോട് തുറന്നു പറയാൻ എന്തുകൊണ്ടോ മീനാക്ഷിയമ്മയുടെ മനസ്സ് അനുവദിച്ചില്ല. പറഞ്ഞാൽ തന്നെ കല്യാണി അതെങ്ങനെ എടുക്കും എന്നതിനെക്കുറിച്ച് ഒരു പേടിയും അവർക്കുണ്ടായിരുന്നു. ഒന്ന് പോ മീനാക്ഷിയമ്മേ, കുറച്ച് ദിവസമായിട്ട് നേരെ ചൊവ്വേ ഭക്ഷണം കഴിക്കാത്തോണ്ടുണ്ടായ തലകറക്കമാ. അത് ഭക്ഷണം കഴിക്കുമ്പോൾ അങ്ങ് മാറിക്കോളും. അല്ലാതെ ഈ ചെറിയ കാര്യത്തിനൊക്കെ ആരെങ്കിലും ഹോസ്പിറ്റലിൽ പോവോ? കല്യാണി ചിരിയോടെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടക്കാൻ തുടങ്ങിയതും പെട്ടെന്നൊരു തലകറക്കം പോലെ അവൾക്ക് അനുഭവപ്പെട്ടു. അവളുടെ തോളിൽ കിടന്നിരുന്ന ബാഗ് ഊർന്നു നിലത്തേക്ക് വീണു. വീഴാൻ പോകും പോലെ തോന്നിയതും കല്യാണി മെല്ലെ നടന്നു എന്ന് ഭിത്തിയോട് ചേർത്തിട്ടിരിക്കുന്ന സോഫയിൽ ഒരു കൈ താങ്ങി നിന്നു. എന്താ മോളെ? മീനാക്ഷിയമ്മ തിരക്കി. ഒന്നുമില്ല, മറുപടി പറയുന്ന കൂട്ടത്തിൽ തന്നെ അവൾ നിലത്തേക്ക് ഊർന്നു വീണു പോയിരുന്നു. മോളെ! മീനാക്ഷിയമ്മ പെട്ടെന്ന് തന്നെ അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നുകൊണ്ട് വെപ്രാളത്തോടെ അവളെ കുലുക്കി വിളിച്ചു. മീനാക്ഷിയമ്മയുടെ വെപ്രാളം നിറഞ്ഞ ശബ്ദം കേട്ടതും മകൾക്കെന്തോ ആപത്ത് സംഭവിച്ചെന്നോർത്ത് ശ്രീധരനും ആകെ വെപ്രാളത്തിലായി. മോളെ കല്യാണി, അയാൾ നീട്ടി വിളിച്ചു. കുലുക്കി വിളിച്ചു നോക്കിയിട്ടും കല്യാണി എഴുന്നേൽക്കാത്തതിനെ തുടർന്ന് മീനാക്ഷിയമ്മ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് ചെന്ന് ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ജഗ് എടുത്തുകൊണ്ടുവന്ന് അതിനുള്ളിലെ വെള്ളം അല്പം വലത് കൈയിലൊഴിച്ച് അത് കല്യാണിയുടെ മുഖത്തേക്ക് തളിച്ചു. അതോടെ കല്യാണി മെല്ലെ തന്റെ കണ്ണുകൾ തുറന്നു. ചുറ്റുമൊന്ന് നോക്കിയ ശേഷം അവൾ പതിയെ എഴുന്നേൽക്കാൻ ശ്രമിച്ചതും അത് കണ്ടുകൊണ്ട് കയ്യിൽ നിന്ന് ജഗ് ഡൈനിങ് ടേബിളിൽ കൊണ്ടുപോയി വച്ച ശേഷം മീനാക്ഷിയമ്മ വേഗം വന്നവളെ താങ്ങി എഴുന്നേറ്റ് നിൽക്കാൻ സഹായിച്ചു. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഹോസ്പിറ്റലിൽ പോവാന്ന്, എന്നിട്ടിപ്പോ എന്തായി? എന്തായാലും ഇന്നിനി ജോലിക്കൊന്നും പോണ്ട, കല്യാണി പതിയെ സോഫയിലേക്ക് ഇരുത്തിക്കൊണ്ട് മീനാക്ഷിയമ്മ പറഞ്ഞു. ശ്രീധരൻ അപ്പോഴും കല്യാണിയെ വിളിച്ചുകൊണ്ടേയിരുന്നു. പേടിക്കണ്ട ശ്രീധരേട്ടാ, അവൾക്ക് കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു തലകറക്കം അത്രേ ഉള്ളൂ, ശ്രീധരനെ സമാധാനിപ്പിക്കാൻ എന്നോണം മീനാക്ഷിയമ്മ പറഞ്ഞു. പക്ഷെ അത് കേട്ടതും കല്യാണിയെ ഓർത്തുള്ള ശ്രീധരന്റെ വെപ്രാളം ഒന്നുകൂടി കൂടിയതേ ഉള്ളൂ. മീനാക്ഷി, കൊച്ചിന് വയ്യെങ്കിൽ അവളെ കൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വാ. എനിക്കതിന് കുഴപ്പമൊന്നുമില്ലച്ചാ, കല്യാണി പെട്ടെന്ന് മറുപടി പറഞ്ഞു. ആയിക്കോട്ടെ, എന്തായാലും നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോയിച്ചും വരാം. അതുകൊണ്ടിപ്പോ ആർക്കും ദോഷമൊന്നും വരാനില്ലല്ലോ. അതല്ല മീനാക്ഷിയമ്മേ, കല്യാണി എന്തോ പറയാൻ വന്നതും അത് മുഴുപ്പിക്കാൻ സമ്മതിക്കാതെ മീനാക്ഷിയമ്മ ഇടയ്ക്ക് കയറി. ഇനി മോളൊന്നും പറയണ്ട, ഇവിടെ ഇരുന്നു, ഞാൻ പെട്ടെന്ന് പോയി റെഡിയായിട്ട് വരാം. അതും പറഞ്ഞുകൊണ്ട് മീനാക്ഷിയമ്മ പുറത്തേക്കിറങ്ങി. കല്യാണി ഒരു തളർച്ചയോടെ പിന്നിലേക്ക് തല ചായ്ച്ച ആ സോഫയിൽ തന്നെ ഇരുന്നു. വീട്ടിലെത്തിയ പാടെ തന്നെ കല്യാണിക്ക് തലകറക്കമാണെന്നും അവളെയും കൊണ്ട് താൻ ഹോസ്പിറ്റലിൽ പോയിട്ട് വരാമെന്നും മീനാക്ഷിയമ്മ കാശിനാഥനോട് പറഞ്ഞു. ഒപ്പം പോവാനായി ഒരു ഓട്ടോ ഏർപ്പാടാക്കാനും. അത് കേട്ടതും കാശിനാഥൻ പെട്ടെന്ന് ഫോണെടുത്ത് രാഘവേട്ടനെ വിളിച്ചു.
രാഘവേട്ടൻ ടൗണിൽ ഒരോട്ടത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ സ്റ്റാൻഡിലെ അവന്റെ കൂട്ടുകാരൻ കൂടിയായ ജോമോനെ അവൻ വിളിച്ചു. പത്ത് മിനിറ്റിനുള്ളിൽ എത്താമെന്ന് മറുപടി പറഞ്ഞുകൊണ്ട് ജോമോൻ കോൾ കട്ട് ചെയ്തു. കുറച്ച് സമയം കഴിഞ്ഞതും മീനാക്ഷിയമ്മ റെഡിയായി പേഴ്സും കാശും എടുത്ത് കതക് തുറന്ന് പുറത്തേക്കിറങ്ങി. കാശിനാഥനപ്പോ ഹാളിലെ സോഫയിൽ ഇരിപ്പുണ്ട്. ജോമോൻ ഓട്ടോയുമായി വരുമെന്ന് അവൻ പറഞ്ഞതും യാത്രയും പറഞ്ഞ് അവർ മുറ്റത്തേക്കിറങ്ങി. അപ്പോഴേക്കും ഓട്ടോ കല്യാണിയുടെ വീടിന്റെ മുന്നിൽ എത്തിക്കഴിഞ്ഞിരുന്നു. ഓട്ടോയുടെ ശബ്ദം കേട്ട് കല്യാണി ഉമ്മറത്തേക്ക് വന്നു. മീനാക്ഷിയമ്മയെ കണ്ടതും ശ്രീധരനോട് പോയിട്ട് വരാ എന്നും പറഞ്ഞവൾ ഓട്ടോയിലേക്ക് ചെന്ന് കയറി. ഏത് ഹോസ്പിറ്റലിലാ പോണ്ടേ? ജില്ലാ ആശുപത്രിയിലേക്ക്, കല്യാണി മറുപടി പറഞ്ഞു. കേട്ടപാടെ ജോമോൻ ഓട്ടോ സ്റ്റാർട്ടാക്കി തിരിച്ചുകൊണ്ട് നേരെ റോഡിലേക്ക് ഇറങ്ങി. ജില്ലാ ആശുപത്രിയിൽ ടോക്കൺ എടുത്ത് ഡോക്ടറെ കാണാനായി അക്ഷമയോടെ കാത്തിരിക്കുകയാണ് കല്യാണിയും മീനാക്ഷിയമ്മയും. ഹോസ്പിറ്റലിൽ രാവിലെ തന്നെ നല്ല തിരക്കുണ്ട്. ഒടുവിൽ കല്യാണിയുടെ ടോക്കൺ നമ്പർ വിളിച്ചതും കല്യാണിയും മീനാക്ഷിയമ്മയും കൂടി കസേരയിൽ നിന്ന് എഴുന്നേറ്റ് ഡോക്ടറുടെ അടുത്തേക്ക് ചെന്നു. മീനാക്ഷിയമ്മയും കല്യാണിയും അവിടെ ടേബിളിന് ചേർന്ന് കിടന്നിരുന്ന കസേരകളിൽ ഡോക്ടർക്ക് ഓപ്പോസിറ്റായിരുന്നു. എന്തുപറ്റി, പനിയാണോ? ഡോക്ടർ തിരക്കി. അതുവരെ വന്നവരെല്ലാം പനിയായി വന്നതുകൊണ്ടായിരുന്നു ഡോക്ടർ അങ്ങനെ ചോദിച്ചത്. അല്ല ഡോക്ടറെ, കുറച്ച് ദിവസമായി ഒക്കെ ഇടയ്ക്കിടെ ചെറിയൊരു തലകറക്കോ ഓക്കാനോ ഒക്കെ തുടങ്ങിയിട്ട്, മീനാക്ഷിയമ്മയാണ് മറുപടി പറഞ്ഞത്. ഒന്ന് ഇരുത്തി മൂളിക്കൊണ്ട് ഡോക്ടർ കല്യാണിയോട് അവരുടെ അടുത്തിട്ടിരുന്ന സ്റ്റൂളിൽ വന്നിരിക്കാൻ പറഞ്ഞു. ഡോക്ടർ കല്യാണിയോട് വിശദമായി ഓരോന്ന് ചോദിച്ചറിയുന്നുണ്ട്. പീരിയഡ്സിനെ കുറിച്ച് ഡോക്ടർ തിരക്കിയപ്പോഴാണ് രണ്ട് മാസത്തോളമായി തനിക്ക് ഇതുവരെ പീരിയഡ്സ് ആയിട്ടില്ല എന്ന കാര്യം അവളും ഓർക്കുന്നത്. പ്രശ്നങ്ങളുടെ ഇടയ്ക്ക് അതൊന്നും ശ്രദ്ധിച്ചതില്ല എന്നാണ് സത്യം. എല്ലാം ചോദിച്ചറിഞ്ഞ ശേഷം ഡോക്ടർ അവരുടെ മുന്നിലിരുന്ന ചീട്ടിലെന്തോ കുറിച്ചു. അതെ, നിങ്ങളെന്തായാലും ഒന്ന് പോയി ഗൈനക്കോളജിസ്റ്റിനെ ഒന്ന് കാണും, ഒരു ചെക്കപ്പ് കൂടി നടത്തു കേട്ടോ. ദേ ഇതവിടെ കാണിച്ചാൽ മതി. ഡോക്ടർ ചീട്ട് കല്യാണിയുടെ നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞതും മീനാക്ഷിയമ്മയും കല്യാണിയും പരസ്പരം ഒന്ന് നോക്കി. ഡോക്ടർ, അത് അല്ല, ഈ കുട്ടി പ്രഗ്നന്റ് ആണോ എന്നൊരു ഡൗട്ട്, അതുകൊണ്ട് റെഫർ ചെയ്തേ ഉള്ളൂ. ഡോക്ടർ പറഞ്ഞത് കേട്ടതും കല്യാണിയും മീനാക്ഷിയമ്മയും ഒരുപോലെ ഞെട്ടിത്തരിച്ചു നിന്നുപോയി. ഗൈനക്കോളജിസ്റ്റ് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്ന സമയം അത്രയും കല്യാണിയുടെ നെഞ്ചു വല്ലാതെ പിടയ്ക്കുന്നുണ്ടായിരുന്നു. ഓരോന്നോർത്തവൾ കരച്ചിലിന്റെ വക്കോളം എത്തി. മീനാക്ഷിയമ്മയുടെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. തന്റെ സംശയം ശരിയാണെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചോർത്ത് അവരുടെ ഉള്ളിൽ ആധി വർദ്ധിച്ചു. സംശയം ശരിയാട്ടോ, കല്യാണി പ്രഗ്നന്റ് ആണ്. പരിശോധനയ്ക്കൊടുവിൽ ഒരു പുഞ്ചിരിയോടെ കസേരയിൽ വന്നിരുന്നുകൊണ്ട് ഗൈനക്കോളജിസ്റ്റ് ഉമ പറയുമ്പോൾ കല്യാണിയുടെയും മീനാക്ഷിയമ്മയുടെയും നെഞ്ചിലൂടെ ഒരു മിന്നൽ പാഞ്ഞുപോയി. ഇരുവരുടെയും മുഖത്തൊരു ഞെട്ടലും പ്രകടമായി. എന്തുപറ്റി, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? താൻ പറഞ്ഞ വാർത്ത കേട്ടിട്ടും ഇരുവരുടെ മുഖത്ത് യാതൊരുവിധ സന്തോഷവും കാണാത്തതുകൊണ്ട് ഡോക്ടർ ചോദിച്ചു. ഏയ്, ഒന്നുമില്ല ഡോക്ടർ, മീനാക്ഷിയമ്മയാണ് മറുപടി പറഞ്ഞത്. കല്യാണി ആകെ മരവിച്ചു പോയിരുന്നു. അവൾക്കൊന്നും മിണ്ടാനോ അനങ്ങാനോ കഴിഞ്ഞില്ല.
കുറച്ച് മരുന്നുകൾ കുറിക്കുന്നുണ്ട്, അത് ഇവിടെ കാണില്ല, പുറത്തുനിന്ന് വാങ്ങണം കേട്ടോ. ചീട്ടിൽ മരുന്നുകൾ കുറിക്കുന്നതിനിടയിൽ ഉമ പറഞ്ഞു. അപ്പോഴേക്കും കല്യാണിയുടെ കണ്ണിൽ നിന്നും നീർത്തുള്ളികൾ അടർന്ന് താഴേക്ക് വീണു. വിങ്ങിപ്പൊട്ടി കരഞ്ഞുകൊണ്ട് ആശുപത്രിയിൽ നിന്നും റോഡിലേക്കിറങ്ങി കല്യാണിയുടെ അടുത്തേക്ക് മീനാക്ഷിയമ്മ ഒരു വിധത്തിൽ ഓടിയെത്തിയിരുന്നു. മോളെ, നീ എന്താ ഈ കാണിച്ചേ? അവിടെ നിക്കവിടെ. മീനാക്ഷിയമ്മ കല്യാണിയുടെ കയ്യിൽ കയറി പിടിച്ചു നിർത്തി. ഒന്നും പറയാനാവാതെ കല്യാണി ആ റോഡരികിൽ നിന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ടേയിരുന്നു. ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് കണ്ടതും മീനാക്ഷിയമ്മ ഒരുവിധം അവളെ പറഞ്ഞു മനസ്സിലാക്കി അവളുമായി വീട്ടിലേക്ക് തിരിച്ചു പോന്നു. വീട്ടിലെത്തിയപാടെ തന്നെ കല്യാണി ഓടി അവളുടെ മുറിയിലേക്ക് കയറി കരഞ്ഞുകൊണ്ട് തന്നെ കട്ടിലിലേക്ക് വീണു. ഓട്ടോക്കാരന് കാശ് കൊടുത്ത് പറഞ്ഞു വിട്ട ശേഷം കല്യാണിക്ക് പിന്നാലെ മീനാക്ഷിയമ്മയും ആ വീട്ടിലേക്ക് കയറി. മകള് വന്നത് ശ്രീധരൻ അറിഞ്ഞിരുന്നു. അയാൾ അവളെ പേരെടുത്ത് വിളിക്കുകയും ചെയ്തു. പക്ഷെ അതൊന്നും കേൾക്കാൻ പറ്റിയ മാനസികാവസ്ഥയിലായിരുന്നില്ല കല്യാണി അപ്പോൾ. തുടരും.